السلام عليكم ورحمة الله وبركاته. صباح الخير، كيف حالكم؟ طيب, ഇന്ന് നമ്മൾ പഠിക്കാം ഞാൻ വെറുതെ വന്നതാ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, ഞാൻ ചുമ്മാ ഇതുവഴി വന്നപ്പോൾ നിന്നെ കാണാൻ വന്നതാ എന്ന്, ഞാൻ വെറുതെ വന്നതാണ്, ഞാൻ വെറുതെ ചോദിച്ചതാണ് എന്നൊക്കെ അറബിയിൽ പറയുന്നത് ശരിക്കും ബസ് എന്ന് വെച്ചിട്ടാണ്. ബസ് എന്ന് പറഞ്ഞാൽ ഓൺലി എന്നാണ് മീനിങ്, ബസ്. അപ്പോൾ എങ്ങനെ പറയാം? ബസ് സഅൽത്തുക്ക്, ഞാൻ നിന്നോട് വെറുതെ ചോദിച്ചതാ. ബസ് സഅൽത്തുക് അശാൻ അഅരിഫ് സഅർ, ബസ് സഅൽത്തുക് അശാൻ അഅരിഫ് സഅർ, ഞാൻ വെറുതെ വില അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അശാൻ എന്നത് because. അതേപോലെ ഞാൻ ഇതുവഴി വന്നപ്പോൾ വെറുതെ ഒന്ന് നിന്നെ കാണാൻ വന്നതാ എന്നെങ്ങനെ പറയാ? ബസ് ജിഅ്ത്, ബസ് ജിഅ്ത് ലമ്മ ഗാഇദ് അറൂഹ് മിൻ ഹീന, ലമ്മ ഗാഇദ് അറൂഹ് മിൻ ഹീന, ഞാൻ ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ വെറുതെ നിന്നെ കാണാൻ വേണ്ടി വന്നതാണ്. നഅം. അതേപോലെ ഞാൻ വെറുതെ പോയതാണ് എന്നത് ബസ് അറൂഹ് അല്ലെങ്കിൽ ബസ് റുഹ്ത്, ബസ് റുഹ്ത്, ഞാൻ വെറുതെ പോയതാണ്. ഞാൻ വെറുതെ കണ്ടതാണ് എങ്ങനെ പറയും? ബസ് ഷുഫ്ത്, ഞാൻ വെറുതെ കണ്ടതാണ്. ഞാൻ വെറുതെ നിന്നെ ഒന്ന് വിളിച്ചതാ, നിന്റെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചതാന്ന് പറയില്ലേ, എങ്ങനെ പറയും? ബസ് അത്തസൽതക് അശാൻ ആരിഫ് ഹാലക്, അശാൻ ആരിഫ് ഹാലക്, ഞാൻ നിന്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. ഇത് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഷ്കറുക്കും ജസീല, മഅസ്സലാമ.